കേരളത്തിലും ചെറിയ പെരുന്നാൾ ആഘോഷം. പളളികളിലും ഈദ് ഗാഹുകളിലും നടന്ന പ്രാർത്ഥനകളിൽ പങ്കെടുത്ത നിരവധി വിശ്വാസികൾ.
ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ വിവിധ മുസ്ലിം ദേവാലയങ്ങളിൽ രാവിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ഈദ് നമസ്കാരത്തിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഈദ്ഗാഹുകൾ സജ്ജമാക്കിയിരുന്നു. BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty Kannur സ്റ്റേഡിയത്തിൽ നടന്ന ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തു.
നിയന്ത്രണാതീതമാണ്. പെരുന്നാൾ ആരാധനയാണ്, ആഘോഷങ്ങളും ആരാധനയുടെ ഭാഗമാണ്. മദ്യചഷകങ്ങൾ കൂട്ടിമുട്ടിച്ചു.
മലപ്പുറത്ത് സംയുക്ത ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. ജമാഅത്തെ ഇസ്ലാമി Kerala ആമീർ P Mujeeb റഹ്മാന്റെ നേതൃത്വത്തിലാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ സംയുക്ത ഈദ്ഗാഹ് നടന്നത്. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇബ്രാഹിം ഉൽ ഖലീൽ ബുഖാരി തങ്ങൾ നേതൃത്വം നൽകി. മഞ്ചേരിയിൽ നടന്ന ഈദ്ഗാഹിന് TK Ashraf നേതൃത്വം നൽകി. പൊന്നാനി ഹാർബർ മൈതാനത്ത് സംയുക്ത ഈദ്ഗാഹിന് ഇത്തിഹാദുൽ ഉലമ സെക്രട്ടറി സമീർ കാളികാവ് നേതൃത്വം നൽകി. കോഴിക്കോട് ബീച്ചിൽ നടന്ന സംയുക്ത ഈദ് നമസ്കാരത്തിൽ M Muhammad കുട്ടി മഅദനി പെരുന്നാൾ സന്ദേശം നൽകി.
അള്ളാഹുവാകുന്നു ഞങ്ങൾക്ക് ഏറ്റവും വലിയവൻ, അവനാകുന്ന സർവസ്തുതിയും എന്ന ഈ മഹോന്നതമായ മന്ത്രധ്വനിയാണ് എന്നാണ്. ക്രൂരതകൾക്ക് വിധേയരായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങളെ, നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഇസ്രായേലും അതുപോലെ തന്നെ സയണിസ്റ്റ് ലോബികളും അവരുടെ സിൽബന്ദികളും ഒക്കെ തന്നെ നടത്തുന്ന മനുഷ്യക്കുരുതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
News desk, Doordarshan.